ആണവ നിലയം കൂടംകുളത്തെയും സമീപ പ്രദേശങ്ങളിലെയും ജനതയെ എത്രമാത്രം ആശങ്കപ്പെടുത്തുന്നു എന്നത് അതേ തീവ്രതയോടെ വരച്ചുകാട്ടുന്നു അണുഗുണ്ട് എന്ന് പേരിട്ടിരിക്കുന്ന ഡോക്യുമെന്ററിയിൽ. സ്കൂൾ കുട്ടികൾ മുതൽ വയോവൃദ്ധർ വരെയുള്ള കൂടംകുളത്തെ ജനങ്ങളുടെ സമരവീര്യവും കണ്ണീരും ഭരണകൂടങ്ങളോടുള്ള അമർഷവുമൊക്കെ ഡോക്യുമെന്ററിയിലൂടെ ലോകത്തെ അറിയിക്കുകയാണ് സംവിധായിക.
ஆபத்துகளை ஏற்படுத்தக்கூடிய ஓர் அணுகுண்டுதான்.
அறிவு இல்லையா? எங்களுக்கு அறிவு இல்லையா? நாங்கள் கடலுக்கு போற முட்டாள்களா இதுன்னு நினைச்சிட்டு இருக்கோம். எங்க எல்லாத்துக்குமே அறிவு இருக்கு. அதாவது நம்ம வரிப்பணம் தாருங்க. ஏன் இந்த நாட்டுல அதாவது இனிமேல் மக்களாட்சி தேவை. மக்களாட்சிங்கிறதெல்லாம் கூப்பு. என்ன பொறுத்தவரை நான் சொல்றேன், கூப்பு.
Koodankulam സമരത്തിന്റെ ചരിത്രവും ആണവ ദുരന്തത്തിന്റെ ഭീകരത ലോകത്തിന് ബോധ്യപ്പെടുത്തിയ ഫുക്കുഷിമയിലെയും ചെർണോബിലെയും ദുരന്തങ്ങളെക്കുറിച്ചും അണുഗുണ്ട് പ്രതിപാദിക്കുന്നു.
நெருக்கமாக வசிக்கும் பகுதிகளில் காற்றின் ஒரு பெரிய பாதுகாப்பு அமைப்பு விபத்தின் விளைவாக 10 லட்சத்துக்கும் மேற்பட்டவர்கள் உயிரிழந்திருக்கிறார்கள் என்று ஆய்வுகள் சொல்லுகின்றன.
Koodankulam സമരത്തിന് വിദേശത്തു നിന്ന് ധനസഹായം ലഭിക്കുന്നുവെന്ന ആരോപണങ്ങൾ സംബന്ധിച്ച് സമരസമിതിയുടെ വിശദീകരണവും ചിത്രത്തിലുണ്ട്.
ஒவ்வொரு அணு உலையும் ஓர் அணுகுண்டுக்கு சமமானது. ஓர் அணு உலையைச் சுற்றி எப்போதும் ஓர் அபாயம் ஒளிந்திருக்கிறது. ஒரு பேரழிவு பதுங்கி இருக்கிறது.
Koodankulam വിഷയത്തിൽ രാജ്യത്തെ പ്രമുഖ രാഷ്ട്രീയ പാർട്ടികൾ സ്വീകരിച്ചിട്ടുള്ള നിലപാടുകളെ ഡോക്യുമെന്ററി നിശിതമായി വിമർശിക്കുന്നു. ആണവ നിലയത്തിനെതിരെയുള്ള പോരാട്ടത്തിൽ ജീവൻ നഷ്ടപ്പെടേണ്ടി വന്നാലും പിന്നോട്ടില്ലെന്ന Koodankulam ജനതയുടെ ഉറച്ച നിലപാടിന്റെ സാക്ഷ്യപത്രമാവുകയാണ് അണുഗുണ്ട്.
6ஆம் ஆண்டுக்கு பிறகு அமெரிக்கா ஒரு அணு நிலையத்தை கூட லட்சக்கணக்கான மனிதர்களின் உயிரையும் வாழ்வையும் அழித்து.
50 മിനിറ്റ് ദൈർഘ്യമുള്ള ഡോക്യുമെന്ററി തമിഴിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. കൂടംകുളത്തെ ജനങ്ങളുടെ വഴിയാണ് ശരിയെന്നും അതിന് തന്റെ പൂർണ്ണ പിന്തുണയുണ്ടാകുമെന്നും ഡോക്യുമെന്ററിയുടെ ഉദ്ഘാടനം നിർവഹിച്ച പ്രതിപക്ഷ നേതാവ് VS Achuthanandan പറഞ്ഞു.
കുഞ്ഞുകുട്ടികളടക്കമുള്ളവർ മുഴുവൻ കരിഞ്ഞ് കത്തിച്ചാമ്പലാകുന്ന സ്ഥിതിയിലേക്ക് നിന്ന് ജനങ്ങളെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ജനങ്ങൾ സ്വീകരിച്ചിരിക്കുന്ന വഴിയാണ് ശരിയായ വഴി, സമരത്തിന്റെ വഴി. ആ സമരം വിജയിപ്പിക്കുന്നതിന് വേണ്ടി നിങ്ങൾ നടത്തുന്ന എല്ലാ പരിശ്രമങ്ങൾക്കും ഞങ്ങളുടെ എല്ലാം തന്നെ പിന്തുണയുണ്ടാകുമെന്ന് അറിയിച്ചുകൊണ്ട്.
Indiavision, Thiruvananthapuram.